ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വാവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. ഏവം വിപ്രകൃതോ രാജൻ ബലിർഭഗവതാസുര ഭിദ്യമാനോപ്യഭിന്നാത്മാ പ്രത്യാഹ വിക്ലവം വച. ബലിരുവാച യദ്യുത്തമശ്ലോക ഭവാൻ മമേരിതം വചോ വ്യളീകം സുരവര്യമന്യതേ കരോമ്യഋതം തന്ന ഭവേത് പ്രലംഭനം പദം തൃതീയം ഗുരു ശീർഷ്ണി മേ നിജം. ബിഭേമി നാഹം നിരയാൽ പദച്യുതോ ന പാശബന്ധാദ് വ്യസനാൽ ദുരത്യയാൽ നൈവാർത്ഥകൃച്ഛ്രാൽ ഭവതോ വിനിഗ്രഹാദ സാധുവാദാൽ ഭൃശമുദ്വിജേ യഥാ. പുംസാം ശ്ലാഘ്യതമം മന്യേ ദണ്ഡമർഹത്തമാർപ്പിതം യം ന മാതാപിതാ ഭ്രാതാ സുഹൃദശ്ചാദിശന്തിഃ. ത്വം നൂനമസുരാണാം ന പാരോക്ഷ്യ പരമോ ഗുരു യോ നോനെ യോ നോനേകമദാന്ധാനാം വിഭ്രംശം ചക്ഷുരാദിശൽ. യസ്മിൻ വൈരാനുബന്ധേന രൂഢേന വിബുധേതരാഃ ബഹവോ ലേഭിരേ സിദ്ധിം യാമുഹൈകാന്തയോഗിന. തേനാഹം നിഗൃ നിഗൃഹീതോസ്മി ഭവതാ ഭൂരി കർമ്മണ ബദ്ധശ്ച വാരുണൈഃ പാശിർനാതിവ്രീഡേ ന ച വ്യഥേ. പിതാമഹോ മേ ഭവദീയ സമ്മത പ്രഹ്ലാദ ആവിഷ്കൃത സാധുവാദ ഭവദ്വിപക്ഷേണ വിചിത്രവൈശസം സംപ്രാപിതസ്ത്വൽപരമപ്സ്വപിത്രാ. കിമാത്മനാനേന കിമാത്മനാനേന ജഹാതി യോന്തത കിം രിഗ്ധഹാരൈ സ്വജനാഖ്യദസ്യുഭിः കിം ജായയാ സംസൃതിഹേതുഭൂതയാ മർത്യസ്യ ഗേഹയേ കിമിഹായുഷോ വ്യയാ. ഇത്തം സ നിശ്ചിത്യ പിതാമഹോ മഹാനഗാധബോധോ ഭവതഃ പാദപദ്മം ധ്രുവം പ്രപേദേ ഹ്യകുതോ ഭയം ജനാദ്ഭീതസ്വപക്ഷക്ഷവണസ്യ സത്തമ. അഥാഹമപ്യാത്മരിപോസ്തവാന്തികം ദൈവേന നീതപ്രസഭം ത്യാജിതശ്രീഃ ഇദം കൃതാന്താദികവർത്തി ജീവിതം യയാ ധ്രുവം സ്തബ്ധമതിർന്ന ബുധ്യത്തെ. ശ്രീശുക ഉവാച തസ്യേത്ഥം ഭാഷമാണസ്യ പ്രഹ്ലാദോ ഭഗവത്പ്രിയ ആജഗാമ ഗുരുശ്രേഷ്ഠ രാഗാപതിരിവോത്ഥിത തമിന്ദ്രസേന സ്വപിതാമഹം ശ്രിയാ വിരാജമാനം നളിനായതേക്ഷണം പ്രാംശും പിശങ്കാംബരമഞ്ജനത്വിഷം പ്രലംബബാഹും സുഭഗം സമൈക്ഷതാ ഹരേ. തസ്മൈ ബലി തസ്മൈ ബലിർവാരുണപാശയന്ത്രിതः സമർഹണം നോപജഹാര പൂർവവത് നനാമമൂർധ്നാശ്രുവിലോലലോചനः സവ്രീഡനീജീനമുഖോ ബഭൂവഃ. സ തത്ര ഹാസേനമുദീക്ഷ്യ സൽപതിം സുനന്ദനന്ദാദ്യനുഗൈരുപാസിതം ഉപേത്യ ഭൂമൗ ശിരസാ മഹാമനാനനാമമൂർധ്നാ പുളകാശ്രുവിക്ലവ. പ്രഹ്ലാദ ഉവാച ത്വയൈവ ദത്തം പദമൈന്ദ്രമൂർജിതം ഹൃതം തവോ ഹൃതം തദേവാദ്യ തഥൈവ ശോഭനം. മന്യേ മഹാനസ്യ കൃതോ ഹ്യനുഗ്രഹോ വിഭ്രംശിതോ യശ്രിയ ആത്മമോഹനാൽ. യയാ ഹി വിദ്വാനപി മുഹ്യതേ യതസ്തൽക്കോ വിചഷ്ടേ ഗതിമാത്മനോ യഥാ. തസ്മൈ നമസ്തേ ജഗദീശ്വരായ വൈ നാരായണായ അഖിലലോകസാക്ഷിണേ. ഹരേ നമ. ശ്രീശുകോവാച തസ്യാനുശൃണ്വതോ രാജൻ പ്രഹ്ലാദസ്യ കൃതാഞ്ജലേഃ ഹിരണ്യഗർഭോ ഭഗവാനുവാച മധുസൂദനം. ബദ്ധം വീക്ഷ്യ പതിം സാധ്വീ തത്പത്നീ ഭയവിഹ്വലാ പ്രാഞ്ജലി പ്രണതോപേന്ദ്രം ബഭാഷേ വാങ്മുഖീ നൃപ. വിന്ധ്യാവലിരുവാച ക്രീഡാർത്ഥമാത്മന ഇദം ത്രിജഗത്കൃതം തേ സ്വാമ്യ സ്വാമ്യം തു തത്ര കുധിയോ പര ഈശ കുര്യു. കർത്തുപ്രഭോസ്തവ കിമസ്യത ആവഹന്തി ത്യക്തഹ്രിയസ്ത്വദവരോപിതകർത്തൃവാദാഃ. ബ്രഹ്മോവാച ഭൂതഭാവനഭൂതേശ ദേവദേവ ജഗന്മയ മുഞ്ചൈനം ഹൃതസർവസ്വം നായമർഹതി നിഗ്രഹം. കൃഷ്ണാദേനേന ദത്താഭൂർലോകാ കർമാർജിതാശ്ചയേ നിവേദിതം ച സർവസ്വമാത്മാ വിക്ലവയാ ധിയാം. യത്പാദയോരഷഠധിയേ സലിലം പ്രദായ ദുർവാങ്കുരൈരവിവിധായ സതീം സപര്യാം അപ്യുത്തമാം ഗതിമസൗ ഭജതേ ത്രിലോകീം. ദാശ്വാനവിക്ലവമനാ കഥമാർത്തിമൃച്ഛേൽ. ശ്രീഭഗവാനുവാച ബ്രഹ്മന്യമനുഗൃഹ്ണ ബ്രഹ്മന്യമനുഗൃഹ്ണാമി തദ്വിശോ വിധുനോമ്യഹം. യന്മദപുരുഷസ്തബ്ധോ ലോകം മാം ജാവമന്യതേ. യദാ കദാചിജ്ജീവാത്മാ സംസരൻ നിജകർമ്മഭി നാനായോനിഷ്വനീശോയം പൗരുഷീം ഗതിമാവ്രജേൽ. ജന്മകർമ്മ വയോരുവ വിദ്യൈശ്വര്യധനാദിഭി യദ്യസ്യ ന ഭവേൽ സ്തംഭസ്തത്രായം മദനുഗ്രഹ. മാനസ്തംഭനിമിത്താനാം ജന്മാദീനാം സമന്തത സർവശ്രേയപ്രദീപാനാം ഹന്തമുഹ്യെന്ന മത്പരാ. ഏഷ ദാനവദൈത്യാനാമഗ്രണീ കീർത്തിവർദ്ധന അജൈഷീദജയാം മായാം സീതന്നപി ന മുഹ്യതി. ക്ഷീണരിഗ്ധശ്ചുതസ്ഥാനാൽ ക്ഷിപ്തോ ബദ്ധശ്ച ബദ്ധശ്ച ശത്രുഭിः ജ്ഞാതിഭിശ്ച പരിത്യക്തോ യാതനാമനുയാപിത. ഗുരുണാ ഭർസിതശപ്തോ ജഹൗ സത്യം ന സുവ്രത. ഛലൈരുക്തോ മയാ ധർമ്മോ നായം ത്യജതി സത്യവാക്. ഏഷ മേ പ്രാപിതസ്ഥാനം ദുഷ്പ്രാപമ അമരൈരപി. സാവർണേരന്തരസ്യായം ഭവിതേന്ദ്രോ മദാശ്രയ. താവത് സുതലമധ്യാസ്താം വിശ്വകർമ്മ വിനിർമ്മിതം. യന്നാധയോ വ്യാധയശ്ച ക്ലമസ്തന്ത്രാപരാഭവ നോപസർഗാ നിവസതാം സംഭവന്തി മമേക്ഷയാ. ഇന്ദ്രസേന മഹാരാജായ ഹി ഭോ ഭദ്രമസ്തു തേ. സുതലം സ്വർഗിഭിः പ്രാർത്ഥ്യം ജ്ഞാതിഭിः പരിവാരിത. ന ത്വാമഭിഭവിഷ്യന്തി ലോകേശാ കിമുതാപരേ. ത്വശാസനാദിഗാൻ ദൈത്യാം ശക്രം മേ സൂദയിഷ്യതി. രക്ഷിഷ്യേ സർവതോഹം ത്വാം സാനുഗം സപരിച്ഛദം സദാ സന്നിഹിതം വീര തത്ര മാം ദ്രക്ഷ്യതേ ഭവാൻ.
തത്ര ദാനവദൈത്യാനാം സംഗാൽത്തേ ഭാവ ആസുര ദൃഷ്ട്വാ മദനുഭാവം വൈ സദ്യ കുണ്ഠോ വിനങ്ക്ഷ്യതി. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ വ്രാ വാമന പ്രാദുർഭാവേ ബലിവാമന സംവാദോ നാമ ദ്വാവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.